വിനോദ് സാർ, ഇന്ത്യയുടെ ആകാശത്ത് നിന്ന് ഒരു റഷ്യൻ സുന്ദരിയെ നാളെ മുതൽ കാണാൻ സാധിക്കില്ല. ഒരു തമാശ രൂപേണ പറഞ്ഞതാണെങ്കിൽ കൂടി അതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ഇന്ത്യക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഇന്ത്യയുടെ പല വ്യോമയാന ചരിത്രത്തിൽ പല വിധത്തിൽ വ്യക്തമായ അടയാളപ്പെടുത്തലുകൾ നടത്തിയ MiG twenty one MiG twenty one ഇന്ത്യയിൽ നിന്ന് മടങ്ങുകയാണ്. ഏകദേശം അറുപത് വർഷത്തോളം മിഗ് ട്വന്റി വണ്ണിനെ ഇന്ത്യ ഉപയോഗിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മിഗ് ട്വന്റി വൺ ഇന്ത്യയിൽ നിന്ന് മടങ്ങുമ്പോൾ വിനോദ് സാർ ഈ വിഷയത്തെ എങ്ങനെ വിലയിരുത്തും? മിഗ് ട്വന്റി വൺ ഇന്ത്യൻ ചരിത്രത്തിൽ എത്രത്തോളം ചേർന്ന് കിടക്കുന്നുണ്ട്?
നമ്മൾ ഈ മിഗ് ട്വന്റി വണ്ണിന്റെ, നമുക്കറിയാം, സോവിയറ്റ് യൂണിയനിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു വിമാനമാണ്, ചെറിയ വിമാനം, യുദ്ധവിമാനമാണ് മിഗ് ട്വന്റി വൺ. ഈ സോവിയറ്റ് യൂണിയന്റെ ചരിത്രം ഒന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, സോവിയറ്റ് യൂണിയനിൽ ഈ മിഖോയാൻ ഗുർവിച്ച് ഡിസൈൻ ബ്യൂറോയിൽ വികസിപ്പിച്ചിട്ടുള്ള ഒരു ജെറ്റ് യുദ്ധവിമാനമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് ആദ്യ പറക്കൽ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ സർവീസിലുമെത്തി, അതായത് മിലിറ്ററിയിലെത്തി. ലോകത്ത് ഇന്ന് വരെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ നിർമ്മിക്കപ്പെട്ട ജെറ്റ് യുദ്ധവിമാനം എന്ന് പറയുന്നത് ഈ മിഗ് ട്വന്റി വൺ ആണ്. ഏകദേശം പതിനൊന്നായിരം ഇത്തരം വിമാനങ്ങൾ മൊത്തത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് ഇത് വരുന്നു എന്ന് പറയുന്നത് ആയിരത്തി ഞാൻ പറഞ്ഞ അമ്പത്തൊമ്പതിലാണ് റഷ്യൻ സർവീസ് വന്നതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ മിഗ് ട്വന്റി വൺ എത്തുന്നത്. പിന്നീട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ്, നമ്മുടെ തന്നെ പിന്നെ ഒരു യുദ്ധോപകരണ യുദ്ധവിമാന നിർമ്മാണ ഫാക്ടറിയാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് എന്ന് പറയുന്നത്. ബാംഗ്ലൂരിന്റെ മേജർ ഭാഗങ്ങളെല്ലാം ആക്ച്വലി അവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ലൈസൻസ് വഴി അവിടെ നിർമ്മാണം തുടങ്ങി. നമ്മുടെ ഇവിടെ നമ്മുടെ നാട്ടിലെ വിവിധ ഇന്ത്യൻ മോഡൽ, അതായത് വിവിധ മിഗ് ട്വന്റി വൺ മോഡലുകൾ ഇന്ത്യയിൽ സേവനത്തിലുണ്ടായിരുന്നു. എഫ് എൽ എന്ന് പറയുന്ന ഒരെണ്ണം, എം എന്ന് പറയുന്ന ഒരെണ്ണം, ബിസ് എന്ന് പറയുന്ന ഒരെണ്ണം, അവസാനം ഏറ്റവും പുതിയ ബിസൺ എന്ന് പറയുന്ന, അങ്ങനെ നാല് മോഡലുകളെങ്കിലും ഇന്ത്യയിൽ വ്യക്തമായ മോഡലുകൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഇന്ത്യക്ക് ഈ മിഗ് ട്വന്റി വൺ എന്ന് പറയുന്നത് വലിയ സംഭാവനകൾ യുദ്ധത്തിൽ ചെയ്ത ഒരു വിമാനമാണ്. ഇന്ത്യയുടെ വ്യോമശക്തിയെ മാറ്റിമറിച്ച ഒരു വിമാനമാണ് ഈ മിഗ് ട്വന്റി വൺ. അത് ഏറ്റവും അധികം പ്രയോഗത്തിൽ വന്നത്, ഞാൻ പറഞ്ഞ അറുപത്തൊമ്പത് അറുപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ എത്തിയെന്ന് ഞാൻ പറയണ്ടേ. ഈ അറുപത്തി മൂന്ന് വന്നെങ്കിലും എഴുപത്തൊന്നില് ഇന്ത്യ പാക് യുദ്ധത്തിൽ അത്ഭുതകരമായ വിജയങ്ങളാണ് ഈ മിഗ് ട്വന്റി വൺ നേടിയത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള നമ്മുടെ ഇന്നത്തെ അതിന്റെ വിഷയമല്ലാത്തതുകൊണ്ട് അത് പോയി നോക്കിയാൽ ഈ നമ്മുടെ ഇന്റർനെറ്റിൽ ഇത് അവൈലബിൾ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇന്ത്യ പാക് യുദ്ധത്തിൽ മിഗ് ട്വന്റി വണ്ണിന്റെ അത്ഭുത കഥകൾ താല്പര്യമുള്ളവർക്ക് പോയി നോക്കിയാൽ വായിക്കാവുന്ന. മാത്രമല്ല, ഈ കാർഗിൽ യുദ്ധത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നടന്ന കാർഗിൽ യുദ്ധത്തിൽ പോലും നമ്മുടെ ആ ഉയർന്ന പ്രദേശങ്ങളിൽ കൃത്യമായ ആക്രമണങ്ങൾ നടത്തുവാൻ മിഗ് ട്വന്റി വൺ നമ്മളെ പ്രധാനമായിട്ട് സഹായിക്കുകയുണ്ടായി. മാത്രമല്ല, ഇന്ത്യൻ വ്യോമസേനയുടെ പരിശീലനത്തിലും സാങ്കേതിക വളർച്ചയിലും വലിയ സംഭാവനയാണ് മിഗ് ട്വന്റി വൺ നൽകിയത്. നമ്മൾ നമ്മുടെ നാട്ടിൽ വെച്ച് തന്നെ മിഗ് ട്വന്റി വണ്ണിനെ ധാരാളമായിട്ട് പഴയ മോഡലുകളിൽ റഡാറുകൾ ഘടിപ്പിച്ചു, കോക്പിറ്റുകൾ മാറ്റി, ആയുധങ്ങൾ പുതിയത് കൊണ്ടുവന്നു, ഏവിയോണിക്സ് അതായത് അതിനെ പറത്തുന്ന സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുവാൻ സാധിച്ചു. അപ്പൊ അങ്ങനെ ഈ ബിസൺ അപ്ഗ്രേഡ് എന്ന് പറയുന്നത് അവരുടെ ആ ചെയ്തത് കൊണ്ടാണ് ഈ വിമാനങ്ങളുടെ ആയുസ് രണ്ടായിരത്തി ഇരുപത് വരേക്കും നമുക്ക് നീട്ടാൻ പറ്റി. അതായത് ഇരുപത്തഞ്ച് വരെ, എത്രയോ വർഷങ്ങൾ, അറുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അത് നിന്ന് നിന്നു എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ്. ഈ മാത്രമല്ല, ഇപ്പൊ അവസാനത്തെ ഓപ്പറേഷൻ ബലാക്കോട്ട്, സിന്ദൂർ അല്ല, അതിന് തൊട്ട് മുമ്പ് നടന്ന ഓപ്പറേഷൻ ബലാക്കോട്ടിലും ഈ അമേരിക്കയുടെ എഫ് സിക്സ്റ്റീന് നമ്മുടെ ഒരു മിഗ് ട്വന്റി വൺ വെടിവെച്ചിട്ടു എന്നുള്ളത് ഒരു വലിയ ഞെട്ടിച്ച, അമേരിക്കയെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞ ഒരു വലിയ സംഭവമാണ്. അപ്പൊ അത് ഇതിനകത്ത് പലപ്പോഴും നമ്മുടെ പൈലറ്റുമാരുടെ അസാമാന്യമായ കഴിവുകളാണ് അതിനെ ഉപയോഗിച്ചിരുന്നത്. ഇതിനകത്ത് ധാരാളം പ്രശ്നങ്ങളും ഉണ്ട്. ഞാൻ പറഞ്ഞു വേണ്ടായി, അറുപത് വർഷത്തിലേറെ സേവനം നൽകിയതിനാൽ ഈ സാങ്കേതികമായി പഴക്കവും പരിപാലന ചെലവും വർദ്ധിച്ചു വരികയായിരുന്നു. അതാണിപ്പോ ശരിക്കും പറഞ്ഞാൽ അതിനെ ഫേസ് ഔട്ട് ചെയ്യാനുള്ള ഒരു പ്രധാന തീരുമാനം. അങ്ങനെ തീരുമാനം സർക്കാർ എടുക്കാനുള്ള കാരണം അതിന് ധാരാ പഴക്കമായി, രണ്ട് അതിന്റെ അതിനെ പരിപാലിക്കാനുള്ള ചെലവ് പുതിയ പ്ലെയിൻ പരിപാലിക്കുന്നത് പോലെ ആയിപ്പോയി. മാത്രമല്ല, നിരവധി സുരക്ഷാ പ്രശ്നങ്ങളുമുണ്ട്, നിരവധി അപകടങ്ങളിൽ പെട്ടിട്ടുണ്ട്, ധാരാളം പൈലറ്റുമാർ ഈ മിഗ് ട്വന്റി വണ്ണിൽ നിന്ന് മരണപ്പെട്ടിട്ടുണ്ട്. അതിനെ ഫ്ലൈയിങ് കോഫിൻ എന്ന പേരിലാണ് ശരിക്കും പറഞ്ഞ ഈ ഡിഫൻസ് സർക്കിളുകളിൽ, അതായത് പറക്കുന്ന ശവപ്പെട്ടി എന്നാണ് അറിയപ്പെടുന്നത്. ചെയ്യും ധാരാളം അപകടങ്ങൾ അത് വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുതൽ ഘട്ടം ഘട്ടമായിട്ട്, ഇത് ഇന്നത്തോടുകൂടി അങ്ങ് അപ്രത്യക്ഷമല്ല, ഇന്ന് അതിന്റെ ഈ സെപ്റ്റംബറിൽ അതിന്റെ ഫേസ് ഔട്ട്, അതിനെ ഘട്ടം ഘട്ടമായി സർവീസിൽ നിന്ന് ഒഴിവാക്കാനുള്ളതാണ് ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അപ്പം നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ വായിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമാണ്, അപ്പൊ ഇനി എന്താണ് വരാൻ പോകുന്നത്? അപ്പൊ Tejas L C A M K one A എന്ന് പറയുന്ന ഇന്ത്യൻ നിർമ്മിത ലഘു യുദ്ധവിമാനങ്ങൾ ഈ മിഗ് ട്വന്റി വണ്ണിന് പകരം വരുന്നത് അവയായിരിക്കും. തേജസ് എന്ന് പറയുന്ന L C A M K one A എന്ന് പറയുന്നത്. മാത്രമല്ല Sukhoi thirty M K I അവരുടെ അപ്ഗ്രേഡുകളും ഇതിന് സഹായിക്കും. അപ്പൊ നിലവിലുള്ള സുഖോയ് തേർട്ടി സ്ക്വാഡ്രനുകൾ കൂടുതൽ ശക്തിപ്പെടുത്തുവാനും വർദ്ധിപ്പിക്കുവാനാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നുമല്ല, ഭാവിയിൽ നമ്മുടെ എ എം സി എ എന്ന് പറയുന്ന വിമാനങ്ങൾ, അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്, പിന്നെ ഡ്രോൺ കമ്മി, ഇന്നത്തെ യുദ്ധത്തില് ഈ വിമാനങ്ങളെക്കാൾ ഒരു പക്ഷേ പ്രസക്തമായി വരുന്നത് ഡ്രോണുകളാണ്. അപ്പൊ പുതിയ ഡ്രോൺ സിസ്റ്റങ്ങള്, നെറ്റ്വർക്ക് കേന്ദ്രീകൃതമായിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള യുദ്ധവിമാനങ്ങൾ, ഇതൊക്കെ നമുക്ക് വരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതായത് ടോട്ടലി അടുത്തൊരു പതിനഞ്ച് വർഷത്തേക്കുള്ള അപ്ഗ്രഡേഷൻ. അങ്ങനെ പറയുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണുകൾ, യുദ്ധവിമാനങ്ങളുടെ നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണുകളുടെ ശക്തി സംഭരിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഈ മിഗ് ട്വന്റി വണ്ണിന്റെ ഒരു കാലഘട്ടം അടച്ചു പൂട്ടുകയാണ്, അല്ലെങ്കിൽ അവസാനിക്കുകയാണ്, അതിന്റെ അടച്ചുപൂട്ടൽ ആരംഭിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഇതാണ് അതിനെപ്പറ്റി പ്രാഥമികമായിട്ട് എനിക്ക് മീനു പറയാനുള്ളത്. മീനു
സർ, ഈ മിഗ് ട്വന്റി വൺ പ്രധാനമായും ഇന്ത്യക്ക് എന്തൊക്കെ സേവനങ്ങളാണ് നടത്തിയിട്ടുള്ളത്?
നീതു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മിഗ് ട്വന്റി വൺ എന്ന് പറയുന്നത് ദേശീയ വ്യോമ പ്രതിരോധത്തിന്റെ പ്രധാനപ്പെട്ട കരുത്തായിരുന്നു. ആയിരത്തി അറുപതുകൾ മുതൽ ഇരുപത് വരെ, രണ്ടായിരത്തി ഇരുപത് വരെ നമ്മുടെ ഫ്രണ്ട് ലൈൻ ഫൈറ്റർ എന്ന് പറയുന്നത് ഈ പറയുന്ന മിറാഷോ ജാഗ്വാറോ അല്ലെങ്കിൽ സുഖോയോ ഒന്നും ആയിരുന്നില്ല. അത് ശരിക്കും പറഞ്ഞ നമ്മുടെ എയർ ഡിഫൻസ് പെട്രോൾ എന്ന് പറയും. അത് നട അതായത് എയർ ഡിഫൻസ് പെട്രോൾ പറഞ്ഞാൽ എപ്പോഴും അതിർത്തിയിൽ സ്ഥിരമായി പറന്നുകൊണ്ടിരിക്കുന്ന വിമാനം എന്ന് പറയുന്നത് മിഗ് ട്വന്റി വൺ ആയിരുന്നു. നമുക്ക് ആ പ്രധാനപ്പെട്ട യുദ്ധങ്ങളൊന്നും എടുക്കാം. ഈ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഇന്ത്യൻ വ്യോമസേനയിൽ വരുന്നത്. നമ്മുടെ ആ അത് കഴിഞ്ഞിട്ടുള്ള ആദ്യ യുദ്ധം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാണ്, ഇന്ത്യ പാക് യുദ്ധം. അതിനകത്ത് നമ്മളത് ഉപയോഗിച്ച് തുടങ്ങിയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പരിമിതമായ തോതിലുള്ള ഉപയോഗമായിരുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യ പാക് യുദ്ധത്തിലാണ് വലിയ വിജയങ്ങൾ നേടിയത്. മാത്രമല്ല അന്നൊക്കെ ഈ വ്യോമ വിമാനങ്ങൾ തമ്മിലുള്ള ഫൈറ്റ് ആകാശത്ത് വെച്ചുള്ള ഡോഗ് ഫൈറ്റ് എന്ന് പറയും. അത്തരത്തിൽ ആ സമയത്ത് പാകിസ്ഥാൻ സേനയുടെ നിരവധി വിമാനങ്ങളാണ് നമ്മുടെ മിഗ് ട്വന്റി വൺ നടത്തിയത്. കാര്യം ഈ മിഗ് വീഴ്ത്തിയത്. ഈ മിഗ് ട്വന്റി വണ്ണിന്റെ മാനുവറബിലിറ്റി എന്ന് പറയുന്നത് അതിമനോഹരമാണ്. മാത്രമല്ല ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഉയർന്ന പ്രദേശങ്ങളിൽ ആക്രമണം നടത്താനും അത് ഉപയോഗിച്ചു. പിന്നെയാണ് ഞാൻ പറഞ്ഞ ബലോട്ട ബലാക്കോട്ട് ആക്രമണത്തിൽ രണ്ടായിരത്തി പതിനൊന്നില് വിംഗ് കമാൻഡർ അഭിനന്ദൻ പറത്തിയ ഈ മിഗ് ട്വന്റി വണ്ണിന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് വെർഷനായ ബിസൺ എന്ന് പറയുന്നത് എഫ് സിക്സ്റ്റീനെ വീഴ്ത്തി. അതൊരു വലിയ ചരിത്ര വിജയമാണ്. പക്ഷെ നമുക്ക് കൂടുതലും ഇന്ത്യക്കാരുടെ പൈലറ്റുകളെ ഇപ്പൊ മിറാഷിൽ പറത്താനും ഇതൊക്കെ വേണമല്ലോ, മിറാഷ് പറത്താനായാലും ശരി, സു അടിസ്ഥാനപരമായ നമ്മുടെ പരിശീലന വിമാനം എന്ന് പറയുന്നത് മിഗ് ട്വന്റി വൺ ആയിരുന്നു എന്നുള്ളതാണ്. പൈലറ്റ് ട്രെയിനിങ് വർക്ക് ഹോഴ്സ് എന്നാണ് അതിനെ പറയപ്പെട്ടിരുന്നത്. അതായത് പൈലറ്റുകളെ പ്രാഥമികമായിട്ട് ഈ മിഗില് ട്രെയിൻ ചെയ്തിട്ടാണ് വലിയ അടുത്ത ലെവൽ വിമാനങ്ങളിലോട്ട് നമ്മൾ വിട്ടിരുന്നത്. അത് മാത്രമല്ല, ഈ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മളതിന്റെ ആ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് വഴി ഇതിന്റെ പ്രൊഡക്ഷൻ ലൈസൻസ് കിട്ടിയത് കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിനകത്തുള്ളിൽ തന്നെ ഏകദേശം അറുന്നൂറ് മിഗ് ട്വന്റി വണ്ണുകൾ നിർമ്മിച്ചിരുന്നു. അപ്പൊ ഇന്ത്യൻ എയർക്രാഫ്റ്റ് വ്യവസായത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ മിഗ് ട്വന്റി വൺ ഉണ്ടാക്കിയതാണ്. മാത്രമല്ല, ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം സർവീസിൽ തുടരുന്ന മിഗ് ട്വന്റി വൺ ഇന്ത്യയിലാണ്. അതായത് മനസ്സിലായില്ലേ? അതായത് ഇന്ത്യയിൽ ഇന്ന് അറുപത് വർഷം പഴക്കമായ മിഗ് ട്വന്റി വൺ, ഇത് റഷ്യയിൽ പോലുമില്ല. റഷ്യ ഇതൊക്കെയൊക്കെ പണ്ടേ ഉപേക്ഷിച്ചതാണ്. ഇന്ന് ഇന്ത്യയിൽ ഇപ്പോഴും അറുപത് വർഷത്തിനകത്ത് അറുപത് വർഷം പിന്നെ സർവീസിൽ തുടരുന്ന മിഗ് ട്വന്റി വൺ, അതാണ് അതിനെ ഫേസ് ഔട്ട് ചെയ്യാൻ കാരണം. നമുക്ക് ഇരുപത്തഞ്ച് മിഗ് ട്വന്റി വൺ സ്ക്വാഡ്രണുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഏറ്റവും വലിയ മറ്റൊരു കാര്യം, ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തിന് പ്രസക്തമായ കാര്യം, ഏറ്റവും ചെലവ് കുറഞ്ഞ യുദ്ധവിമാനമാണ്. മറ്റ് രാജ്യങ്ങളുടെ ഫോർത്ത് ജനറേഷൻ വിമാനങ്ങളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ ചെലവിലാണ് ഇവ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ധനസമ്പത്തിനെ സംരക്ഷിക്കുന്നതിൽ വലിയ ഒരു പങ്ക് വഹിച്ച വിമാനമാണ് മിഗ് ട്വന്റി വൺ. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മിഗ് ട്വന്റി വണ്ണിനോട് എന്നും കടപ്പെട്ടിരിക്കും. കാരണം വെച്ചാൽ ഇന്ത്യയെ പല അവസരങ്ങളിലും രക്ഷിച്ചത് ഈ ഒരു വിമാനമാണ്. വളരെ എളുപ്പം പറന്ന് പൊങ്ങാൻ പറ്റും. വളരെ അത് ഇത് നമ്മുടെ കൈ, ഈ അതിനകത്തൊരു അപകട സാധ്യതയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ പൈലറ്റുമാരുടെ കൈയുടെ എക്സ്റ്റൻഷൻ പോലെ വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ മിഗ് ട്വന്റി വൺ. അതിനെ വലിയ ആദരവോടുകൂടി വേണം നമ്മൾ പറഞ്ഞയക്കാൻ. നീതു.
എന്തായാലും മിഗ് ട്വന്റി വൺ ഇന്ത്യയിൽ നിന്ന് മടങ്ങുകയാണ്. വിനോദ് സാർ പറഞ്ഞതുപോലെ ഒറ്റയടിക്ക് പ്രത്യക്ഷമാകുന്നു എന്നൊന്നുമല്ല, ഘട്ടം ഘട്ടമായി ഇതിന്റെ ഒരു ഇത് ഇതിന്റെ ഉപയോഗം ഇന്ത്യ നിർത്തുകയാണ്, തിരിച്ചയക്കുകയാണ്. പറഞ്ഞതുപോലെ പറക്കുന്ന ശവപ്പെട്ടി എന്നാണ് മിഗ് ട്വന്റി വൺ അറിയപ്പെടുന്നത്. ഇന്ത്യയെ ഒരുപാട് യുദ്ധങ്ങളിൽ മിഗ് ട്വന്റി വൺ ഏറെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരുപാട് പൈലറ്റുമാരുടെ ജീവനും ഈ വിമാനത്തിൽ വെച്ച് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും മിഗ് ട്വന്റി വൺ റഷ്യയിലേക്ക് മടങ്ങുന്നു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. മിഗ് ട്വന്റി വൺ ഇന്ത്യൻ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ വൈമാനിക വ്യോമയാന ചരിത്രത്തിലൊക്കെ വളരെ വളരെ അടയാളപ്പെട്ട് കിടക്കുന്നുണ്ട്. എന്തായാലും വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.